എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നാർ ട്രക്കിങ്ങിന് ഉള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി മൂന്നാർ വഴി നമ്മൾ ചിന്നാർക്കുള്ള യാത്രയാണ്. ആ യാത്രയിലുള്ള കാഴ്ചകളും ചിന്നാറിലെ ആദ്യ ദിനത്തെ കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. മുപ്പതോളം അംഗങ്ങൾ നമ്മൾക്കൊപ്പം ഈ രണ്ട് ദിവസങ്ങളിൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. M T I sanjaram ടീമിൻ്റെ മറ്റൊരു ക്യാമ്പിലേക്ക്, മറ്റൊരു യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം.
ചിന്നാർ ഫോറസ്റ്റ് ക്യാമ്പിലേക്കുള്ള യാത്രയാണ്. വഴിക്കാഴ്ചയും കാടുകാഴ്ചയും ട്രക്കിങ്ങും എല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് കാഴ്ചകളായി എത്തുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തലേ ദിവസം മൂന്നാറിലെത്തി അവിടെ ഒരു രാത്രി തങ്ങിയിട്ട് വെളുപ്പിനെ ചിന്നാറിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. മൂന്നാറിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ കാട്ടുപന്നിക്കൂട്ടവും മലയണ്ണാനുമെല്ലാം കാഴ്ചയായി.
ഇങ്ങനെയൊക്കെ നല്ല അടിപൊളി
അതിടുന്നപ്പേ കിട്ടിയോ?
കിട്ടിയിട്ടുണ്ട്. ക്ലോസ് ആയിട്ടൊക്കെ എടുത്താ ഒത്തിരി ഉണ്ടോടാ?
ഒന്ന് മൂന്ന് നാല്. ഇവിടെ ഇവിടെ ഇത് എന്നത്തിനാണ് നമ്മളെ നോക്കുന്നത്? ഒരെണ്ണം ദേ ഇവിടെ.
മാസങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമായി Forest ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതിയെ തുടർന്ന് ചിന്നാറിലേക്ക് ഞങ്ങൾ പുറപ്പെടുമ്പോൾ ഒപ്പമുണ്ടായിരുന്നത് മകനും ജിതിനുമായിരുന്നു.
മൂന്ന് കുഞ്ഞുങ്ങളും.
ബാക്കിയുള്ള മുപ്പതോളം അംഗങ്ങൾ ഉച്ചയോടെ ചിന്നാറിലെത്തും. കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാം ക്യാമ്പിൽ അംഗങ്ങൾ എത്തുന്നുണ്ട്.
അപ്പൊ മറ്റേ ഇതിലിട്ടേ
മുൻ ക്യാമ്പിൽ പങ്കെടുത്തവർ തന്നെ വീണ്ടും വീണ്ടും നമ്മുടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നു എന്നത് സന്തോഷം ഉളവാക്കുന്നു.
രണ്ടിനും ഒറ്റ ഫ്രെയിമിൽ കിട്ടി.
കിട്ടിയോ? മറ്റേ ഈ ഫീമെയിലിനെ സൂം ചെയ്ത്, അല്ല ഫീമെയിലെ പോണ മെയിലിനെ സൂം ചെയ്ത്.
ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ഫീമെയില്?
ആ വാല് വലുതല്ലേ?
ആ അല്ലല്ല, ഇപ്പം ആ പോ
യാത്രക്കിടയിൽ തൂവാനം വെള്ളച്ചാട്ടത്തിൻ്റെ ദൂരെ കാഴ്ച കണ്ടു. അവിടെ നിന്ന് കുറച്ച് സമയം അത് പകർത്തി.
പുറകിൽ നിന്ന് വരുന്ന അരുവിയാ.
പിന്നെ ചിന്നാർ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് ഒരു യാത്ര.
ആ മലയുടെ രണ്ടിന്റെ ഇടയിൽ കൂടെ.
ഇറങ്ങി
കാര്യങ്ങളെല്ലാം അവിടെ സെറ്റാക്കി ബാക്കിയുള്ളവർക്ക് മുന്നറിയിപ്പും കൊടുത്തു.
ഇല്ല ഇല്ല ഇല്ല.
ഗ്രൂപ്പ് അംഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. താമസ സൗകര്യത്തിന്റെ ക്രമീകരണങ്ങളെല്ലാം ചെക്ക് ചെയ്തു. ക്യാമ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്തു. വണ്ടിക്ക് നേരെ വിട്ടു. നേരെ മറയൂർക്കാണ് വിട്ടത്. കൂടെ ക്യാമ്പിൽ നേരത്തെ എത്തിയ ഗ്രൂപ്പ് മെമ്പർ സഹീലിനെയും കൂട്ടി. നാളുകൾക്ക് മുമ്പ് marayoor വന്ന വഴിയിൽ കൂടെ തന്നെ യാത്ര ചെയ്ത് marayoor ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലത്തെത്തി.
ഈ സാധനം
മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ പനയോലിൽ തീർത്ത ഒരു ചെറിയ ഷെഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
ഇവിടെ ഇട്ട്
ഇപ്പോൾ പുതിയ സംവിധാനങ്ങൾ ഒരുക്കി സെറ്റായിരിക്കുന്നു. ശർക്കര പാനി വലിയ വാർപ്പിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. നാല് മണിക്കൂർ തിളയ്ക്കണം. തിളച്ച പാനി വലതുവശത്തെ പാത്തി വഴി ഒഴിക്കും. അവിടെ ഇട്ട് ഉരുട്ടിയെടുക്കുന്നതാണ് നമ്മുടെ കയ്യിലെത്തുന്ന ഉണ്ട ശർക്കര. ഈ രൂപത്തിൽ വരുന്നതിനു മുമ്പ് അവിടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിക്കട്ടെ. നമുക്ക് മുന്നിൽ കാണുന്ന മെഷീനിലിട്ട് കരിമ്പിൻ്റെ ചെളിയും കട്ടിയുള്ള തൊലിയുമെല്ലാം വൃത്തിയാക്കി മണ്ണും അഴുക്കുമെല്ലാം ഇല്ലാതാക്കും. എന്നിട്ട് നമുക്ക് മുന്നിലുള്ള മെഷീനിലിട്ട് അരച്ച് ചാറാക്കും. അതിനുശേഷം ബാക്കിയുള്ള ചേരുവകൾ ഇട്ടാണ് പാനിയാക്കുന്നത്. ചെന്ന മുറയ്ക്ക് തന്നെ കരിമ്പ് ജ്യൂസും പറഞ്ഞിരുന്നു. വൃത്തിയാക്കിയ കരിമ്പ് ചക്രങ്ങളിൽ കൂടി അരച്ചെടുത്ത് ഗ്ലാസ്സിൽ പകർത്തി.
ആ, ഓക്കെ ഓക്കെ. അതാ ഈ മൂന്ന് മൂന്നെന്ന് മനസ്സിൽ കിടന്നോണ്ട് അങ്ങനെ പറഞ്ഞു പോയത്.
അത് കുടിച്ചു. ഉഗ്രനായിരുന്നു. രണ്ട് ഗ്ലാസ് അകത്താക്കിയാണ് വീണ്ടും കറക്കം തുടങ്ങിയത്. ആ പ്രദേശങ്ങളിലെല്ലാം ഒന്നുകൂടി നമ്മൾ വീണ്ടും കറങ്ങി.
കുടിച്ചോ കുടിച്ചോ.
ഒരെണ്ണത്തിനൂടെ ഉണ്ടോ അതിനകത്ത്? ഒരെണ്ണത്തിനൂടെ ഉണ്ടോ?
ഉച്ചഭക്ഷണം കഴിച്ചു. നേരെ ചിന്നാർ ചെക്ക് പോസ്റ്റിലെത്തി. ഡോർമെട്രി സാധനങ്ങളെല്ലാം വെച്ചു. ക്യാമറയുമായി വെളിയിലിറങ്ങിയപ്പോൾ ചിന്നാറിലെ ആ വലിയ കാഴ്ച നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് കാഴ്ചയായി. ചാമ്പൽ മലയണ്ണാൻ. അതിൻ്റെ കൂട് ഇവിടെയുണ്ട്. ഈ കാര്യം ഫോറസ്റ്റുകാരാണ് പറഞ്ഞത്. വംശനാശം നേരിടുന്ന ഈ എണ്ണ മലയണ്ണാനെ അപേക്ഷിച്ച് ചെറുതും തവിട്ട് നിറം കലർന്ന ചാര നിറത്തോട് കൂടിയതുമാണ്.
ചാമ്പൽ മലയണ്ണാന്റെ പുറം ഭാഗം ചെമ്പൻ നിറമായിരിക്കും. തലയുടെ മുകൾ ഭാഗം കറുത്ത നിറവും തൊപ്പി പോലെയും ഉണ്ടാവും. നീണ്ട വാലിലെ രോമങ്ങൾക്ക് വെള്ളയും ചെമ്പൻ നിറവുമാണ്. അടിഭാഗം ചെളി പിടിച്ച് വെള്ള നിറം പോലെ അനുഭവപ്പെടും. വൃക്ഷങ്ങൾ കൂടുതലായുള്ള ഇടങ്ങളിലാണ് സാധാരണ ഇവയെ കാണുന്നത്. പകൽ സമയങ്ങളിൽ വാൽ തൂക്കിയിട്ട് മരച്ചില്ലകൾക്കിടയിൽ കിടന്നുറങ്ങുന്നതായി കാണാറുണ്ട്. പൊതുവെ മന്ദഗതിയിലുള്ള ചലനങ്ങളും നിശബ്ദമായ സ്വഭാവ രീതിയും ചാമ്പൽ മലയണ്ണാനെ ഇഷ്ടപ്പെടുന്നുവെങ്കിലും അപകട സൂചനയുള്ളപ്പോൾ ചില്ലറ ശബ്ദങ്ങൾ മുഴക്കുന്ന ഈ ജീവികൾ അത്തരം സന്ദർഭങ്ങളിൽ ദ്രുതഗതിക്കാരാകാറുണ്ട്. പ്രത്യുൽപാദന കാലഘട്ടങ്ങളിൽ ഇവയുടെ രോമക്കുപ്പായത്തിന് പ്രത്യേക ഒരു തിളക്കം നേടുന്നതായി കാണാം. അടിഭാഗം സ്വർണത്തിൽ ചാലിച്ചതുപോലെ അങ്ങനെ ചേർന്നിരിക്കും. ഇക്കാലഘട്ടങ്ങളിൽ ഇവയെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടുമാണ്. ഇലകളാൽ മൂടപ്പെട്ട ശിഖരങ്ങളും ഇലകളും നാരുകളും ഒക്കെ കൊണ്ടുണ്ടാക്കിയ കൂടുകളിലാവും കുഞ്ഞുങ്ങളെ ഇവ പ്രസവിച്ചു പോറ്റുക.
രണ്ടെണ്ണം ഒന്നിച്ച്.
കുട്ടികൾ വലുതായാൽ വീണ്ടും ഇവ സ്വതന്ത്ര ജീവിതം ആരംഭിക്കും. ഇവയുടെ ഭക്ഷണ ക്രമീകരണം. ചാമ്പൽ മലയണ്ണാൻ തികഞ്ഞ സസ്യഭുക്കാണ്.
അമ്പത്തൊമ്പത് ശതമാനം ചാർജേ ഉള്ളൂ.
കായ്കൾ, പഴങ്ങൾ, പൂമ്പൊടി, തേൻ മുതലായവയാണ് ഇവയുടെ ഇഷ്ടഭക്ഷണങ്ങൾ.
ചാർജ് ചെയ്താൽ
ചാമ്പൽ മലയണ്ണാനെയും അവിടെ കൂടെ ഒഴുകുന്ന അരുവിയെ ആസ്വദിച്ചിരിക്കുമ്പോൾ തന്നെ ഗ്രൂപ്പ് അംഗങ്ങളിൽ പലരും അവിടെ എത്തിക്കൊണ്ടിരുന്നു. നാലു മണിക്ക് വാച്ച് ടവറിലേക്കുള്ള ട്രക്കിംഗ് ഉണ്ട്. അതിനായി തയ്യാറായി എല്ലാവരും വന്നു.
ദൂരമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു കിലോമീറ്റർ അങ്ങോട്ട്. അത് മണ്ടേ കയറി കഴിയുമ്പോൾ എന്തെങ്കിലും കണ്ടാലേ.
ട്രക്കിംഗ് തുടങ്ങാൻ സമയമായിരിക്കുന്നു. ബാംഗ്ലൂരിൽ നിന്നെത്തിയ പന്ത്രണ്ട് അംഗങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ആദ്യ ബാച്ചിനെ വിട്ട് അവർ വരുന്നതുവരെ കാത്തുനിന്നു. അവർ എത്തിയപ്പോൾ കുറച്ച് വൈകിയിരുന്നു. പിന്നെ അവരെയും കൂട്ടി കാട് കയറി.
പതിനഞ്ച് പേർക്ക് കയറാൻ പറ്റത്തുള്ളൂ. ആണോ? ഓക്കെ. പതിനഞ്ച് പേര് ദേശേ. ആ അല്ല അല്ല, നമുക്ക് ഇത്രയും പേർ കയറാം, ബാക്കിയുള്ളവർ ഇറങ്ങിക്കോളൂ.
വാച്ച് ടവറിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ ആസ്വദിച്ചു. ആദ്യ ദിവസങ്ങളിൽ ഒരു ചെറിയ ട്രക്കിംഗ് ആണ് നമ്മളെടുത്തത്. വന്നതിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അവരവരുടെ വണ്ടിയിൽ കറങ്ങാമെന്ന് തീരുമാനമെടുത്ത് തന്നെയാണ് ആദ്യ ദിവസത്തെ പരിപാടികൾ പ്ലാൻ ചെയ്തത്. വാച്ച് ടവറിന്റെ ഭാഗത്ത് അധിക സമയം നിൽക്കാതെ തിരിച്ചു പോന്നു. നേരവും ചെറുതായി മങ്ങിത്തുടങ്ങിയിരുന്നു. പിന്നെ അവരവരുടെ വണ്ടിയിൽ കാടിനുള്ളിൽ കൂടി ഒരു കറക്കം.
നമ്മൾ മൂന്നാറിൽ നിന്ന് വന്ന വഴിക്ക് തന്നെയായിരുന്നു വണ്ടി ഓടിച്ചത്. വണ്ടി ഓടിച്ചെല്ലുമ്പോൾ വലതുവശത്തെ മരത്തിൽ താഴെയായി ക്രസ്റ്റഡ് ഹോക്കികൾ.
അറിയില്ല കാരണം.
ഇരപിടുത്തതിന് താഴ്ന്നു പറന്നിറങ്ങി വന്നതാണ്. ഇര മിസ്സായിരിക്കുന്നു എന്ന് തോന്നുന്നു.
പീലിയെല്ലാം പോയി. കൈ കൊണ്ടിട്ടില്ലേ
കാടിനുള്ളിലേക്ക് കുറച്ച് സമയം അത് സൂക്ഷിച്ചു നോക്കിയിരുന്നു.
കഴുത്തിന്റെ മേളത്തെ സാധനം
അവൻ്റെ തലയുടെ മുകളിലത്തെ തൂവൽ തൊപ്പിയും എല്ലാം അതിമനോഹരം തന്നെയായിരുന്നു. എടുത്തു നിൽക്കുന്ന നിൽപ്പും തിരിഞ്ഞുള്ള അവൻ്റെ വരവും എല്ലാം നന്നായി ആസ്വദിച്ചതിൻ്റെ പകർത്തി.
പറക്കുക പറക്കാൻ പോണേ. ഫ്ലൈ. വണ്ടിയൊന്നുമില്ലല്ലോ പറയും.
തുമ്പി തുമ്പി തുമ്പി
അവിടെ ഏതാണ്ടുണ്ടാ, അവിടെ ഏതാണ്ട് ചവിട്ടി
വരുന്നുണ്ടോ പറയുന്നത് കേട്ടോ.
പൊട്ടിച്ചെടുക്കരിക്കടാ. ആ മതി.
ഞങ്ങൾ പിന്നീട് പോയ തമിഴ്നാട്ടിലേക്കായിരുന്നു. അടുത്ത ചെക്ക് പോസ്റ്റിലെത്തി മടങ്ങുകയാണ് ഉണ്ടായത്. കാഴ്ചകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ എല്ലാവരും കൂടി ഒത്തുചേർന്ന് Forest ഓഫീസർ മുനി സാറിൻ്റെ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തു.
ഉണ്ട്.
കുറേ സമയം സംസാരിച്ചിരുന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നതുകൊണ്ട് അത് വേഗം അവസാനിപ്പിച്ച് എല്ലാവരും കിടക്കാൻ പോയി. വെളുപ്പിനെ എഴുന്നേക്കേണ്ടതാണ്. വെളുപ്പിനെ അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റു. വണ്ടിയെടുത്തൊരു കറക്കം. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. കാഴ്ചകൾ ഉറപ്പാണ്. നല്ല ശ്രദ്ധയോടെ വണ്ടി നീങ്ങി ചെല്ലുമ്പോൾ ഇടതുവശത്തൊരു അനക്കം. അത് ആനക്കൂട്ടമാണ്.
ചാർജ് ചെയ്യ്, ചാർജ് ചെയ്യ്, ചാർജ് ചെയ്യ്. വണ്ടി ഇട്, കൂളായിട്ടിട്. ആ നിർത്ത് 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 നിർത്ത്.
ഓടിക്കോടാ പറഞ്ഞു.
നീ ചാർജ് ചെയ്യുന്ന പറയുമ്പോൾ കൂളായിട്ട്
അമ്മയും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള കൂട്ടമാണ്. ബാക്കി ആനകൾ താഴോട്ട് മാറി മാറിയേ നിൽക്കുന്നുണ്ട്.
സ്വല്പം നോക്കി
അവയെ പകർത്തി നിൽക്കുമ്പോൾ പുറകിൽ നിന്ന് വണ്ടിയുടെ ഹോണടി. നമ്മൾ മുന്നോട്ട് പോകേണ്ടതായി വന്നു. കുറച്ചു ദൂരം പോയി തിരിച്ചു വന്നപ്പോൾ വെട്ടം നന്നായി വീണിരുന്നു.
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട് കേട്ടോ. അഞ്ച്. താഴോട്ട് കാണത്തില്ല, താഴോട്ടുള്ളതിനെ ഒന്നും. അനക്ക അനക്ക അനക്കാതെ. വരുന്നുണ്ടേ വരുന്നുണ്ടേ, നിക്കേ.
അവയെ പകർത്തുമ്പോൾ തള്ളയാന ഒന്ന് കയറി വന്നു. പ്രശ്നമുണ്ടാക്കില്ല, കാരണം ആന ശാന്തമാണ്.
പുറകിലോട്ടാണോ വന്നേ?
ഗ്യാപ്പ് കിട്ടും. ആ പോട്ടെ, നേരെ അങ്ങ് പോട്ടെ. പോട്ടെ.
രണ്ട് പിടിയാനകളും കുട്ടികളുമാണ് നമുക്ക് മുന്നിൽ കാഴ്ചകളായുള്ളത്. ബാക്കി നാലഞ്ചാനകൾ താഴെയായി കാടിനുള്ളിലായി നിൽക്കുന്നു.
സൂം ചെയ്യണം, സൂം ചെയ്യണം.
വേണ്ട, ഇനി വൈഡായിട്ട് അങ്ങ് എടുത്താൽ മതി. പോട്ടെ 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 പോട്ടെ, മതി. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ നേരത്തെ സൗണ്ട് കേട്ടു, ഇല്ല കണ്ടില്ല. നല്ല
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആണ്ടാ ആണ്ടാ ആണ്ടേ,
വീട് മുഴുവൻ കിട്ടിയോടാ? വേണ്ട വിഷയം മുഴുവൻ കിട്ടിയോ?
അത്യാവശ്യം കിട്ടി.
ഒരുപാട് സമയം അവയെ ശല്യം ചെയ്യാതെ അവയിൽ നിന്ന് ബൈ പറഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ
ചാർജ് ചെയ്യോ?
ഇല്ല,
കാടിനുള്ളിൽ നിന്നും മിന്നായം പോലെ ഒരു തിളക്കം.
ബാക്കിൽ വെച്ചൂടെ പൊടിക്കൂടെ.
അയ്യോ, ആ മരമില്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ അമ്മോ.
ആ ഉണ്ടോ? അടിപൊളി സീന്.
വലിയ രണ്ട് കൊമ്പുകളാണ് കാടിനുള്ളിൽ നിന്ന് ആ കാഴ്ച അങ്ങനെ തിളങ്ങി നിൽക്കുന്നു. വണ്ടി നിർത്തി പുറകോട്ടെടുത്തു.
ഞാൻ മൂടി
അമ്പോ, കിടിലിനൊരു കൊമ്പൻ.
ഉറങ്ങും. കാടിനിടയ്ക്ക് ആ പാറക്കെട്ടിനിടയ്ക്ക് ഇത്രയും ഭീകരനായിട്ടൊരു ആന നിൽക്കുന്നത് കാണത്ത് പോലുമില്ല. കാരണം അതിന് വണ്ടി എന്നാ വണ്ടിയാടാ?
ബൈക്ക് ബാക്ക് എടുക്ക്.
ബാക്കെടുക്ക് ബാക്കെടുക്ക് ബാക്കെടുക്ക്, പയ്യെ എടുക്കണേ. പോട്ടെ, ബാക്കെടുക്ക്, ബൈക്കെടുത്തോ ബൈക്കെടുത്തോ ബൈക്കെടുത്തോ. പോട്ടെ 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 പോട്ടെ.
മറഞ്ഞുള്ള നിൽപ്പാണ്.
നല്ല വ്യൂ കിട്ടും. പുറോട്ട് വിട്ടു.
യാത്രക്കിടയിൽ നമുക്ക് മിസ്സാകുന്ന കാഴ്ചയാണിത്.
പോട്ടെ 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 പോട്ടെ. മരം മരം മരം. പോട്ടെ പോട്ടെ.
കൊമ്പൻ നിൽക്കുന്നത് നമ്മൾ അറിയുക പോലുമില്ല.
ആ മതി മതി മതി.
നമ്മുടെ സാന്നിധ്യം അവൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
എന്നാടാ
പതിയെ അവൻ സൈഡിലേക്ക് തിരിഞ്ഞു.
രസമായി കാണാൻ.
പാറക്കെട്ടുകൾക്ക് മുകളിൽ കൂടെ ചുവടുവെച്ച് ആനയുടെ കൊമ്പും മസ്തകവുമെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു. നമ്മൾ ആ കാഴ്ച മനോഹരമായി തന്നെ കണ്ടു.
നീ പൊക്കോടാ, ഇത്രയും മതി.
കാഴ്ചയുടെ നിറവിൽ നിന്ന് അവനെ നല്ലതുപോലെ തന്നെ ആസ്വദിച്ചു മടങ്ങുകയാണ്. മടക്കത്തിൽ മയിലുകളും കാഴ്ചകളായി.
ഞാൻ സൂം ചെയ്യുവാണ് അവൻ്റെ കണ്ണിലോട്ടൊന്ന്.
ചിന്നാറിൻ്റെ സൗന്ദര്യവും വന്യജീവി കാഴ്ചകളുമെല്ലാം നന്നായി ഗ്രൂപ്പ് അംഗങ്ങൾ ആസ്വദിച്ചു എന്നതാണ്. രാവിലെ തൂവാനം ട്രക്കിംഗ് ഉണ്ട്. ആ കാഴ്ചകളുമായി വരും ദിവസങ്ങളിൽ കാണാം. ആ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും കാണാം. Juby Karikkadan M T I.